ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിൽ ക്രൈസ്റ്റ് കോളേജിന് സമീപം ക്രൈസ്റ്റ് കോളേജിന് സമീപം ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി, ഈ കാണുന്ന ഈ വീട് നാല് ബെഡ്റൂമുള്ള ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഏകദേശം വലിപ്പം വരുന്ന ഈ വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏഴ് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. ഫുള്ള് മിറ്റം ടൈലിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു വീടാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ നമുക്ക് ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ടാറിങ് റോഡ്. അതിലേക്കുള്ള എൻട്രൻസാണ്. നമുക്ക് വഴിയാണ്. വഴി നമുക്കൊരു ഒന്നര സെൻറ്റോളം നമുക്ക് വഴി വരുന്നുണ്ട്. ടോട്ടൽ ഏഴ് സെൻറ്റ് വരണേ. ക്രൈസ്റ്റ് കോളേജിൻ്റെ നിയറായിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയുന്നത് ഒരു കിണറാണ് കേട്ടോ. കിണറല്ല, മറ്റേ കുഴൽ കിണറാണ് കേട്ടോ. ഈ കാണുന്നതാണ് കുഴൽ കിണർ. ഓക്കെ, ഇനി നമുക്ക് വീടിൻ്റെ കാണാം. കയറി വരുന്നത് നല്ലൊരു ലിവിങ് റൂമാണ്. അവിടുന്ന് റൈറ്റിലേക്ക് ഹാള് വരുന്ന ഡൈനിങ് വരുന്നുണ്ട്. ഡൈനിങ് ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ നല്ലൊരു ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് റൈറ്റ് സൈഡിലാണ് കിച്ചൺ വരുന്നത് കേട്ടോ. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ മറ്റുള്ള വർക്കുകൾ ചെയ്തിട്ടില്ല. കിച്ചൻ്റെ റൂംസും ടൈലുകളും വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇനി കബോർഡ് വർക്കുകളും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അത് അവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കിച്ചൺ വരുന്നത് പടിഞ്ഞാറ് വടക്ക് മൂലയിലാണ് കിച്ചൺ വരുന്നത് കേട്ടോ. ഇതാണ് കിച്ചൺ, പടിഞ്ഞാറ് വടക്ക് മൂലയിൽ. ഓക്കെ, ഇതിന് താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. നമുക്ക് തെക്കോട്ട് സ്റ്റെയർ പോകുന്നുണ്ട് മുകളിലേക്ക്. ഇനി താഴെ ബെഡ്റൂം കാണാം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒരു പതിനാല് പതിനല്ല പതിനാറ് പത്ത് വരുന്നുണ്ട് ബെഡ്റൂമിൻ്റെ സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് നിൽക്കണമെന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ബെഡ്റൂം. ഇത് ഫ്രണ്ടിൽ നിന്നുള്ള എൻട്രൻസ് വരുന്ന ബെഡ്റൂമാണ്. പക്ഷേ ബെഡ്റൂമിൻ്റെ സൈസ് ചെറുതാണ്, പത്തേ പത്ത് വരുന്നുള്ളൂ കേട്ടോ. പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പത്ത് സൈസ് വരുന്നുള്ളൂ. അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. ഇവിടെ കോണി റൂമുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വലിപ്പമുള്ള വീട് തന്നെയാണ് കേട്ടത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് കാണാനും അതുപോലെ എനിക്കൊരു സപ്പോർട്ടും കൂടിയാവും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. മുകളിലേക്ക് കയറിയപ്പോൾ നല്ലൊരു ഹാളുണ്ട്. ആ ഹാളിനോട് ചേർന്ന് തന്നെ നല്ലൊരു ബെഡ്റൂമുണ്ട്. ഇതും ഒരു പതിനാറ് പന്ത്രണ്ട് സൈസിൽ വലിപ്പത്തിൽ വരുന്ന ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ്. ഇതിൽ കബോർഡ് വർക്കുകളൊക്കെ ഇനി ചെയ്യാനുണ്ട്. ബെഡ്റൂംസിലൊന്നും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടില്ല കേട്ടോ, അതൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, മുകളിലത്തെ ഹാള് നല്ല വലിപ്പമുള്ളതാണ്. ഇനി നാലാമത്തെ ബെഡ്റൂം ഇതാണ്. നന്നായിട്ട് വെളിച്ചമൊക്കെ കിട്ടണം. നല്ല നാല് പാളി ജനാലയൊക്കെയാണ് വെച്ച് വെച്ചേക്കണത്. പിന്നെ ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്, അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒന്നുകൂടി പറയണത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത് ലക്ഷം രൂപയാണ്. ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടിയിട്ട് ഉദ്ദേശിക്കുന്ന വില എൺപത് ലക്ഷം. നമുക്ക് നമ്മുടെ ക്രൈസ്റ്റ് കോളേജിനോട് ചേർന്നിട്ടാണ് ഈ വീട് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ ബാൽക്കണി ഉണ്ട്, അത് കാണിച്ചു തന്നില്ല. നമുക്ക് മുകളിൽ നിന്ന് ഒരു ചെറിയ ബാൽക്കണി കൊടുക്കുന്നുണ്ട് ഉണ്ട് കേട്ടോ. ഓക്കെ, ഉണ്ടല്ലേ. നമുക്ക് ക്രൈസ്റ്റ് കോളേജിൽ ഈ അടുത്താണ് വരുന്നത്. അതുപോലെ തന്നെ പള്ളി ക്രൈസ്റ്റ് വിദ്യാനികേതൻ അതിൻ്റെ അടുത്താണ് വരുന്നത്.
പള്ളി, അമ്പലം, സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് ഒരു കിലോമീറ്റർ മുസ്ലിം പള്ളി ആയാലും ക്രിസ്ത്യൻ പള്ളി ആയാലും അമ്പലങ്ങളായാലും എന്തെല്ലാം നമുക്ക് ഇവിടെ നമുക്കൊരു ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തും. Okay, thank you.